Nimishapriya കേസിൽ നിർണായക തീരുമാനമാണ് ഉണ്ടായിരിക്കുന്നത്. Advocate Subhash Chandran ഇപ്പോൾ നമുക്കൊപ്പം ഉണ്ട്. വളരെ പ്രതീക്ഷ നൽകുന്ന തീരുമാനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്താണ് തോന്നുന്നത്?
തീർച്ചയായും ഇപ്പോഴാണ് മർക്കസ് വൃത്തങ്ങളുമായി ബന്ധപ്പെട്ട് സംസാരിച്ചത്. ശ്രീ അബൂബക്കർ മുസ്ലിയാരുടെ ഓഫീസുമായി സംസാരിച്ചു. ഇതിനകത്തുള്ള ഔദ്യോഗികമായ സ്ഥിരീകരണം ലഭ്യമായിരിക്കുകയാണ്. ഇനി കൂടുതൽ സമയം ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അതിൻ്റെ ഓർഡറിൻ്റെ കോപ്പി ലഭ്യമായിട്ടുണ്ടെന്ന് വിവരം അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി, അദ്ദേഹത്തിൻ്റെ ഓഫീസ് സൂചിപ്പിക്കുകയുണ്ടായി. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ അത് ലഭ്യമാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിനനുസരിച്ച് ഇനി നമുക്ക് കൂടുതൽ സമയം ലഭിച്ചിരിക്കുകയാണ് ഈ കുടുംബത്തുമായി ചർച്ചകൾ നടത്താൻ വേണ്ടി, കൂടുതൽ ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ വളരെ ആശ്വാസകരമായ, നമ്മളൊരു മുൾമുനയിൽ നിൽക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് ആശ്വാസകരമായി ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. ഇനി കൂടുതൽ സമയമെടുത്തുകൊണ്ട് ഈ കുടുംബത്തെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി സാധിക്കുമെന്നുള്ള നല്ല ഉത്തമ വിശ്വാസമാണ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിനുള്ളത്. ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ മർക്കസ് ഉൾപ്പെടെയുള്ള സംഘടനകൾ, അതോടൊപ്പം തന്നെ വിവിധ വ്യക്തികളും സംഘടനകളും ഒക്കെ ഞങ്ങളുടെ കൂടെ നിന്നിട്ടുണ്ട്. ഇന്ത്യൻ സർക്കാർ ഒരു പരിധിവരെ ഇതിനകത്ത് ഇടപെടാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടുണ്ട്, ആവശ്യമായ പിന്തുണകൾ നൽകിയിട്ടുണ്ട്. അങ്ങനെ എല്ലാവർക്കും മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ളവർ വലിയ ഒരു സമ്മർദ്ദ ശക്തിയായി വന്നിട്ടുണ്ട്. അങ്ങനെ ഈ പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾക്ക് പിന്തുണ നൽകിയ എല്ലാവർക്കും നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിൻ്റെ പേരിലുള്ള നന്ദി കൂടി അറിയിക്കുകയാണ്.
ഈ തലാലിൻ്റെ കുടുംബവുമായി സംസാരിക്കുക എന്നായിരുന്നു പ്രധാനപ്പെട്ട കാര്യം. ഈ കാന്തപുരത്തിൻ്റെയൊക്കെ ഇടപെടൽ എത്രത്തോളം സഹായമായിട്ടുണ്ട്, അത് തന്നെയാണ് ഏറ്റവും നിർണായകമായത്.
തീർച്ചയായും ഇതുവരെ ഉണ്ടായിരുന്ന സാഹചര്യം എന്ന് പറഞ്ഞാൽ ഈ കുടുംബത്തെ നേരിട്ട് നമുക്ക് നെഗോസിയേഷൻ ടേബിളിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചിരുന്നില്ല എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ പ്രശ്നം. അതിനുള്ള വെല്ലുവിളിയായി നിന്നിരുന്നത് ആ ഗോത്രത്തിൻ്റെ സമ്മർദ്ദമായിരുന്നു. ആ ഗോത്രത്തെ മറികടന്നുകൊണ്ട്, ആ ഗോത്ര സമ്മർദ്ദങ്ങളെ മറികടന്നുകൊണ്ട് ആ കുടുംബം നെഗോസിയേഷൻ വരാൻ തയ്യാറായിരുന്നില്ല. പക്ഷേ ഇത്തരത്തിലുള്ള ശ്രീ കാന്തപുരത്തിൻ്റെ പോലുള്ള ഇടപെടലുകളിലൂടെ നമുക്ക് അവിടുത്തെ യമനിലെ പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനെയും മത നേതൃത്വത്തെയും ഒരുമിച്ചിരുത്താൻ വേണ്ടി സാധിക്കുകയും അവർക്ക് ഈ കുടുംബത്തെ വിളിച്ചുകൊണ്ട് ഒരു തീരുമാനത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായി കൂടിയാണ് ഇത്തരത്തിലുള്ളൊരു തീരുമാനം ഇപ്പോൾ ഈ എക്സ്റ്റൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഫ്രീസ് ചെയ്യുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ അതൊരു പോസിറ്റീവായ സൈനാണ്. ഇനിയും ഇതിനകത്ത് ഇടപെടാൻ വേണ്ടി, നല്ല രീതിയിൽ ഇടപെടാൻ വേണ്ടി ഈ kanthapuram ഉൾപ്പെടെയുള്ള ആളുകൾക്ക് സാധിക്കും. അവരുടെ കൂടി നേതൃത്വത്തിലായിരിക്കും ഇനിയുള്ള ചർച്ചകൾ പുരോഗമിക്കുക.
നിലവിൽ ഈ വധശിക്ഷ മരവിപ്പിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനിയിപ്പോൾ നിമിഷപ്രിയയ്ക്ക് മോചനമടക്കമുള്ള കാര്യങ്ങളിലേക്ക് എന്തെല്ലാം വെല്ലുവിളികളുണ്ടെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
സ്വാഭാവികമായും ഇപ്പോൾ ഈ വധശിക്ഷ മരവിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു സാങ്കേതികമായുള്ള നടപടിക്രമം മാത്രമാണ്. പക്ഷേ ഈ മോചന കാര്യത്തിനകത്ത് അല്ലെങ്കിൽ വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുന്ന കാര്യത്തിനകത്ത് അന്തിമമായ തീരുമാനമെടുക്കേണ്ടത് കുടുംബം തന്നെയാണ്. ഈ ശരിയാ നിയമപ്രകാരം ഇക്കാര്യത്തിനകത്ത് കുടുംബത്തിന് ഇപ്പോഴും ഈ തീരുമാനം തള്ളിക്കളയാനും സ്വീകരിക്കാനും അവകാശമുണ്ട്. അത്തരത്തിൽ ഒരു അവർ ദയാധനം സ്വീകരിച്ചുകൊണ്ട് നിമിഷയുടെ ജീവൻ രക്ഷിക്കാനുള്ള തീരുമാനമെടുക്കുമെന്നുള്ളൊരു ശുഭപ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. അത്തരമൊരു അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, അതിനുവേണ്ടിയുള്ള റിക്വസ്റ്റാണ് ഞങ്ങൾ കുടുംബത്തിന് മുമ്പിൽ വെക്കാൻ പോകുന്നത്. നിരുപാധികമായ മാപ്പ് പറഞ്ഞുകൊണ്ട് അവർ ആവശ്യപ്പെടുന്ന ദയാധനം നൽകിക്കൊണ്ട് നിമിഷയുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിൻ്റെ സ്ട്രാറ്റജി എന്ന് പറയുന്നത്. അതിന് ഞങ്ങളെ സഹായിക്കുന്ന എല്ലാവരുടെയും പിന്തുണ ഇനിയും ഉണ്ടാകണമെന്നുള്ള അഭ്യർത്ഥനയാണ് ഞങ്ങൾക്കുള്ളത്.
ഈ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിൻ്റെ പ്രവർത്തനം വളരെ പ്രശംസ അർഹിച്ചാണ്. കാരണം പല ഘട്ടങ്ങളും നിങ്ങൾ നടത്തിയ പ്രവർത്തനം അതിൻ്റെയൊക്കെ ഒരു വിജയം കൂടിയാകുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ഒരു സന്തോഷം പങ്കുവയ്ക്കുന്നത്?
തീർച്ചയായും ഇത് ഞങ്ങൾ ഈ പ്രവർത്തനം ഇന്നലെയും ഇല്ലെങ്കിൽ ഇന്ന് രാവിലെയും വിവിധ മാധ്യമ പ്രവർത്തകർ ചോദിക്കുന്ന സമയത്ത് ഞങ്ങൾ ശുഭാപ്തി വിശ്വാസത്തിൽ തന്നെയായിരുന്നു. കാരണം ഒരു മനുഷ്യജീവൻ രക്ഷിക്കാൻ വേണ്ടി ഞങ്ങൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ വിഫലമാവില്ല എന്നുള്ള നല്ല ഉത്തമ ബോധ്യം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. ആ ഉത്തമ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ യാതൊരു പ്രതിഫലവും ഇച്ഛിക്കാതെ പ്രവർത്തിക്കുന്ന നിരവധി പേര് ഞങ്ങളെ ഇത് ഈ ആക്ഷൻ കൗൺസിലിനകത്തുള്ള വിവിധ മേഖലകളിലുള്ള നിരവധി പേരുണ്ട്. അവർ ഓരോരുത്തരും അവർ നടത്തുന്ന പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ വളരെ ശ്ലാഘനീയമായ പ്രവർത്തനങ്ങളാണ്. ചിലപ്പോൾ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വരുന്ന ആളുകളെക്കാൾ കൂടുതൽ പ്രവർത്തനം നടത്തുന്ന ആളുകൾ ഇതിൻ്റെ പുറകിലുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഒന്നും യാതൊരു ഫലവും ഇച്ഛിക്കാതെ ഇവർ നടത്തിയ ഒരു കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഒരു ടീം വർക്കിൻ്റെ ഭാഗമായിട്ടുള്ള റിസൾട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിന് നിങ്ങളുൾപ്പെടെയുള്ള മാധ്യമങ്ങൾ, റിപ്പോർട്ടർ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ നടത്തിയ പിന്തുണ അതിനെയും ഞങ്ങൾ ഓർക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ശ്രമങ്ങൾ ഇനിയും നമുക്ക് തുടരേണ്ടതുണ്ട്. ഇത് അവസാനിച്ചിട്ടില്ല, ഇതൊരു നിർണായകമായ ഘട്ടമാണ്. ഇനി ഇത് പൂർണ്ണതയിലേക്ക് എത്തിക്കേണ്ടത് നമ്മളെല്ലാവരും ഒരുമിച്ചാണ്.
ഈ നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി ഇപ്പോൾ പറഞ്ഞ സന്തോഷം കൊണ്ട് കരഞ്ഞു പോയെന്നാണ്. അവരെയൊക്കെ അങ്ങോട്ട് വിടുന്നതിലൊക്കെ നിർണായക പങ്ക് വക്കീലിനെ അടക്കമുള്ള ആളുകൾക്കുണ്ടായിരുന്നു.
സ്വാഭാവികമായും അതൊക്കെ ഒരു വലിയ നമ്മുടെ ജീവിതത്തിനകത്ത്, നമ്മുടെ പ്രൊഫഷണൽ ലൈഫിനകത്തുള്ള ഒരു എന്താ പറയുക, ഒരിക്കലും മറക്കാൻ കഴിയാത്ത ചില അനുഭവങ്ങളാണ്. കാരണം ഒരു മകൾ ജയിലിലായി വർഷങ്ങളായി കാണാൻ പറ്റാതിരിക്കുന്ന ഒരു അമ്മയെ ഇവിടുന്ന് പോകാൻ വേണ്ടി അത് ഞങ്ങൾ സർക്കാരിനെ സമീപിക്കുന്നു, സർക്കാർ അത് നിഷേധിക്കുന്നു. പിന്നീട് 3 തവണ, ആദ്യത്തെ 2 തവണ ഹൈക്കോടതിയിൽ പോകുന്ന സമയത്ത് അത് പരിഗണിക്കാൻ വേണ്ടി കോടതി സർക്കാരിനോട് നിർദ്ദേശിക്കുന്ന സമയത്ത് വീണ്ടും അത് റിജക്റ്റ് ചെയ്യുന്ന സാഹചര്യം, പിന്നീട് വീണ്ടും നടത്തിയ നിയമ പോരാട്ടം, തുടർച്ചയായി 1.5 വർഷത്തോളം ഞങ്ങൾ കേസ് നടത്തിയിട്ടാണ് അമ്മയെ അങ്ങോട്ട് യാത്രയാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അമ്മ അവിടെ പോകുന്ന സമയത്തുണ്ടായ യാത്ര അയക്കാൻ വേണ്ടി ഞാൻ കൊച്ചിയിൽ പോയിരുന്നു, പിന്നെ അവരെ യമനിലേക്ക് യാത്ര അയക്കാൻ വേണ്ടി. അപ്പോൾ അതൊക്കെ നമ്മുടെ ജീവിതത്തിനകത്ത് നമുക്ക് സ്വാഭാവികമായും വളരെ ഉൾക്കരുത്ത് നൽകുന്ന അല്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ഉള്ള പിന്നെ ഊർജ്ജം നൽകുന്ന കുറേ അനുഭവങ്ങളായിരുന്നു. ആ അമ്മയുടെ കണ്ണീര് അതിനുള്ള ഒരു ആശ്വാസം വരാനിരിക്കുന്ന നാളുകളിൽ അധികം പിന്നെ ആ അമ്മയ്ക്ക് കരയേണ്ടി വരില്ല എന്നുള്ളൊരു നല്ല ഉത്തമ ബോധ്യമാണ്, അല്ലെങ്കിൽ ഒരു വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. ഈ കരച്ചിലുകൾ അവസാനിപ്പിക്കാൻ ഇതുമാതിരിയുള്ള അമ്മമാരുടെ, ഇത് ഒരു അമ്മയുടെ മാത്രമല്ല, ഇങ്ങനെ നിരവധി പിന്നെ ജയിലുകളിൽ കഴിയുന്ന ഇന്ത്യക്കാർ വിവിധ രാജ്യങ്ങളിലുണ്ട്. അവരുടെയൊക്കെ സഹായിക്കാൻ വേണ്ടി റഹീമിനെ സഹായിച്ചതുപോലെ നിമിഷയെ സഹായിച്ചതുപോലെ കേരളീയ സമൂഹം ഒറ്റക്കെട്ടായി മുന്നോട്ട് വരണം എന്നുള്ള അഭ്യർത്ഥന ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ kanthapuram അടക്കമുള്ള ആൾ സംസാരിച്ചിരുന്നു ഇപ്പോൾ ഇത് കഴിഞ്ഞ് വന്നതിന് ശേഷം.
കാന്തപുരത്തോട് നേരിട്ടല്ല ഇക്കാര്യങ്ങൾ സംസാരിക്കാറുള്ളത്, അദ്ദേഹത്തിൻ്റെ ഓഫീസുമായി ബന്ധപ്പെട്ടാണ് സംസാരിക്കാറുള്ളത്. അദ്ദേഹത്തിന് ആരോഗ്യ ഈ പ്രായത്തിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളും മറ്റുമൊക്കെ ഉള്ളതുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഓഫീസുമായി ബന്ധപ്പെട്ടതിനെ ചുമതലപ്പെടുത്തിയ ആളുകളുമായി സംസാരിക്കുന്നത്, അവരുമായി നേരിട്ട് സംസാരിച്ചിരുന്നു.
എന്താണെങ്കിലും ഇനിയിപ്പോൾ നിമിഷപ്രിയയുടെ മോചനമാണ് സാധ്യമാകേണ്ടത്. അതിനുള്ള ശ്രമങ്ങൾ തുടരാൻ ഒരു സാവകാശം ലഭിച്ചു എന്ന് കൂടിയാണ് അഭിഭാഷകരടക്കമുള്ള ആളുകൾ വ്യക്തമാക്കിയിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് മനു ബാലകൃഷ്ണനൊപ്പം reporter Noble Marikkaran in reporter, Delhi.